പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ. ഇന്നൊരു ക്ഷണപ്രഭ കഥയാണ് പറയുന്നത്. വേറിട്ട കാഴ്ചകൾ. റിട്ടയേർഡ് യു ജി സി അംഗീകൃത കോളേജ് അധ്യാപകൻ ആനന്ദ് മാത്യൂസ് മുഹമ്മദ് നേരം പുലർന്ന് ആറു മണിക്ക് മുമ്പ് തന്നെ ഉണർന്നു. ചേർന്ന് കിടന്നിരുന്ന വാമഭാഗം retired principal plus two principal Najma Anand Mathews ഉണർന്നിട്ടുമില്ല. വായ ശുദ്ധിയാക്കി മുഖം കഴുകി ജോഗിംഗ് ഡ്രസ് ധരിച്ച് അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങി. കുറേ ഹായികൾ പറഞ്ഞു. പത്തോളം ഗുഡ് മോർണിംഗുകൾ കൊടുത്തു. അരഡസൻ ശൃംഗാരചേഷ്ടകളും കാണിച്ചു. മടങ്ങിയെത്തി സിറ്റവട്ടിൽ വിയർപ്പാറാൻ കുറേ സമയം കിടന്നു. വീടിൻ്റെ മുൻവാതിൽ തുറന്ന് ഡൈനിങ് ഹാളിലെത്തിയപ്പോൾ വെളുപ്പിന് പിൻവാതിൽ വഴി വന്ന വേലക്കാരി അനത്തി വച്ചിരുന്ന ലെമൺ ടീ കണ്ടു. അതങ്ങ് സേവിച്ചു. പത്രത്തിൻ്റെ തലക്കെട്ടിലൂടെ ഒന്ന് കണ്ണോടിച്ചു. അവിടെ ഇറാൻ ഇസ്രായേൽ ഷണ്ഠ കണ്ടു. U S U K Canada നിലപാടുകൾ അറിഞ്ഞു. കുളിച്ച് ഡൈനിങ് ടേബിളിൽ വന്ന് വെജിറ്റബിൾ സൂപ്പും മട്ടൻ കറിയും മൂന്ന് ചപ്പാത്തിയും വിഴുങ്ങി. ടി വിയുടെ വാതായനം തുറന്നു വച്ച് ഇലക്ട്രൽ ബോണ്ടും കോടികളുടെ കണക്കുകളും കണ്ടപ്പോൾ രാഷ്ട്രീയക്കാരനാകാതെ പഠിപ്പിക്കൽ പണി സ്വീകരിച്ചതിൽ കുണ്ഠിതപ്പെട്ടു. ലഞ്ചായിട്ട് കുത്തരിച്ചോറും മട്ടൺ റോസ്റ്റും ബീഫ് ഉലർത്തിയതും തിന്നു. കാലുകളെ ആകാവുന്നത്ര അകത്തി വച്ച് ഉച്ചമയക്കവും തീർത്തു. നാലുമണി ചായയുടെ കൂടെ യൂട്യൂബിൽ കയറി കുറേ ചാനലുകൾ വിഴുങ്ങി. സനൽ ഇടമറുകിൻ്റെ ചവർപ്പിനെ ഒഴിവാക്കി. ധ്രുവ് രത്തിന്റെ എരിവിനെ പുച്ഛിച്ചു തള്ളി. രാവേറെയാകും മുമ്പ് രാവിലെ മുതൽ ബാക്കി വന്നതെല്ലാം തിന്നു തീർത്ത് കിട്ടാതെ വന്ന സ്ഥാനമാനങ്ങളെയും കോടികളെയും ഓർത്ത് അതീവ ദുഃഖിതനായി റിട്ടയേർഡ് പ്രിൻസിപ്പൽ നജ്മ ആനന്ദ് മാത്യൂസിൻ്റെ മാറിൽ മുഖം പൂഴ്ത്തിക്കിടന്ന് കരഞ്ഞ് കരഞ്ഞ് തളർന്ന് ഉറങ്ങിപ്പോയി. നന്ദി.